അഞ്ഞൂറ്റി നാല്പത്തിയഞ്ചാം രാവ്. അവൾ തുടർന്നു, അല്ലയോ കീർത്തിമാനായ രാജാവേ, വജ്രമലയിൽ തനിക്ക് വന്നുപെട്ട ദുരിതങ്ങളെക്കുറിച്ച് സിന്ധുബാദ് സഞ്ചാരി വിവരിച്ചു കൊണ്ടിരുന്നു. മുമ്പ് സൂചിപ്പിച്ച ഇത്തരം ഉപായത്തിലൂടെ അല്ലാതെ വ്യാപാരികൾക്ക് ആ വജ്രം നേടാനാകുമായിരുന്നില്ല. ഞാൻ ആ ഇറച്ചി കഷ്ണങ്ങൾ കണ്ടപ്പോൾ ആ കഥ എന്റെ ഓർമ്മയിൽ വന്നു. ഞാൻ അതിനടുക്കൽ ചെന്ന് മാംസത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന അമൂല്യ വജ്രങ്ങൾ പെറുക്കിയെടുത്ത് എന്റെ ഉടുപ്പിന്റെ പോക്കറ്റുകളിൽ നിറച്ചു. പിന്നെ ഷാളിലും തലപ്പാവിലും വജ്രങ്ങൾ നിറച്ചു ഭാണ്ഡമാക്കി കെട്ടി. ഞാൻ അപ്രകാരം ചെയ്തു കൊണ്ടിരിക്കവേ മറ്റൊരു വലിയ ഇറച്ചി കഷ്ണം എന്റെ മുന്നിൽ വന്നു വീണു. ഞാൻ അതെടുത്ത് നെഞ്ചത്ത് വെച്ച് ചുറ്റിപ്പിടിച്ചു. ഞാനതെടുത്ത് പിടിച്ചപ്പോഴേക്കും ഒരു കഴുകൻ പറന്നു വന്ന് അതിന്റെ നഖങ്ങൾ കൊണ്ട് മാംസത്തിൽ പിടികൂടി മുകളിലേക്ക് പറന്നുയർന്നു. ഞാനതിന്റെ കാലിൽ ഞാഞ്ഞു കിടക്കുകയാണ്. അതൊരു മലയുടെ ശിഖരത്തിൽ പറന്നു ചെന്നിരുന്നു. ആ മാംസപിണ്ഡം നിലത്തിട്ട് ആ കഴുകൻ അത് പരിശോധിക്കാൻ ഇരുന്നു. ഉടനെ പിന്നിൽ നിന്ന് ബഹളം കേട്ടു, മരത്തടി കൊണ്ട് അടിക്കുന്ന ശബ്ദവും. അത് കേട്ട് ഭയപ്പെട്ട കഴുകൻ പറന്നുപോയി. അപ്പോൾ ഞാൻ ശരീരത്തിൽ മുറുകി പിടിച്ചിരുന്ന മാംസം താഴെയിട്ട് മാറി നിന്നു. ഉടനെ കഴുകനെ പേടിപ്പിച്ചോടിച്ച വ്യാപാരി അവിടെ എത്തി. ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ട് വല്ലാതെ ഭയപ്പെട്ടുപോയി. എന്നാൽ ഒന്നും മിണ്ടാതെ ഇറച്ചി കഷ്ണത്തിനടുത്ത് ചെന്ന് അത് തിരിച്ചും മറിച്ചും നോക്കി. അതിൽ വജ്രമൊന്നും കാണാതായപ്പോൾ ആശ്ചര്യത്തോടെ നിലവിളിച്ചു, കഷ്ടം, എന്തോ ഒരു നിരാശ! സർവശക്തനായ അല്ലാ, ഞങ്ങളുടെ രക്ഷിതാവേ! പിന്നെ അവൻ നെഞ്ചത്തടിച്ചു കരഞ്ഞു. എന്തോ ഒരു കഷ്ടമാണ്, എങ്ങനെ ഇത് സംഭവിച്ചു? ഞാൻ അവന്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, നീ ആരാണ്? ഇവിടെ വരാനുള്ള കാരണം എന്താണ്? ഞാൻ മറുപടി നൽകി, ഭയപ്പെടേണ്ട, ഞാനൊരു മനുഷ്യനാണ്, നല്ലവനും വ്യാപാരിയുമായൊരു മനുഷ്യൻ. എന്റെ കഥ അതിശയകരമാണ്. എന്റെ വീരസാഹസങ്ങൾ വിസ്മയവാഹമാണ്. ഇവിടെ ഞാൻ വന്നുപെട്ട രീതിയോ അത്ഭുതകരവും സന്തോഷകരവും. അതുകൊണ്ട് സന്തോഷവാനായിരിക്കുക. നിന്നെ പ്രീതനാകും വിധമുള്ള സമ്മാനം ഞാൻ നിനക്ക് തരും. കാരണം എന്റെ പക്കൽ ധാരാളം വജ്രങ്ങൾ ഉണ്ട്. നിനക്ക് മതിയാവോളം വജ്രങ്ങൾ ഞാൻ തരാം, മറ്റു തരത്തിൽ നിനക്ക് നേടാനാവുന്നതിലേറെ. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട. ആ മനുഷ്യൻ വളരെ സന്തോഷത്തോടെ എനിക്ക് നന്ദി പറഞ്ഞു, എന്നെ ആശംസിച്ചു. മറ്റു വ്യാപാരികൾ വരുന്നതുവരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. അവർ കേട്ടറിഞ്ഞു വന്ന് എന്നെ സലാം ചെയ്തു. അവർ ഓരോരുത്തരും ഇറച്ചി കഷ്ണം താഴേക്കെറിഞ്ഞിരുന്നു. ഞാൻ അവരോടൊപ്പം പോകുമ്പോൾ ഞാൻ എന്റെ കഥ മുഴുവൻ അവരോട് പറഞ്ഞു. കടൽ യാത്രയിൽ അനുഭവിച്ച ദുരിതങ്ങളും ഈ താഴ്വരയിൽ വിചിത്രമായ രീതിയിൽ എത്തിപ്പെട്ടതുമെല്ലാം. എന്റെ പക്കലുണ്ടായിരുന്ന കുറെ വജ്രക്കല്ലുകൾ ആ ഇറച്ചി കഷ്ണത്തിന്റെ ഉടമസ്ഥയ്ക്ക് നൽകി. അവർ എന്റെ അത്ഭുതകരമായ രക്ഷപ്പെടലിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും എനിക്ക് നന്മ നേരുകയും ചെയ്തു. അല്ലാഹ്, നിങ്ങൾക്കൊരു പുതുജീവൻ കിട്ടി. ഇതിനു മുമ്പൊരാളും ഈ താഴ്വരയിൽ നിന്ന് ജീവനോടെ തിരിച്ചെത്തിയിട്ടില്ല. നിങ്ങളുടെ സുരക്ഷിതമായ വരവിന് അള്ളാഹയെ സ്തുതിക്കുക. സുരക്ഷിതവും സുഖകരവുമായൊരു സ്ഥലത്ത് ഞങ്ങൾ ഒന്നിച്ച് രാത്രി ചിലവഴിച്ചു. സർപ്പങ്ങളുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ജനവാസമുള്ള സ്ഥലത്തെത്തിയ സുദിനം സുഭിക്ഷമായി ഞാൻ ആഘോഷിച്ചു. പിറ്റേന്ന് ഞങ്ങൾ മലനിരകളിലൂടെ യാത്ര ചെയ്ത് നിരവധി താഴ്വരകൾ സന്ദർശിച്ച് മനോഹരമായ ഒരു ദ്വീപിൽ എത്തി. അവിടെ വലിയ കർപ്പൂര മരങ്ങൾ ഉള്ള ഒരു തോട്ടമുണ്ട്. അതിന്റെ ഓരോന്നിന്റെയും അടിയിൽ നൂറ് പേർക്കെങ്കിലും സുഖമായി വിശ്രമിക്കാം. ആളുകൾക്ക് കർപ്പൂരം വേണമെന്ന് തോന്നുമ്പോൾ നീണ്ട ഒരു കമ്പി കൊണ്ട് ആ മരത്തിന്റെ മുകൾ ഭാഗത്ത് തുളയുണ്ടാക്കി ആവശ്യത്തിനുള്ള കർപ്പൂര രസം പുറത്തേക്കൊഴുക്കി പാത്രങ്ങളിൽ ശേഖരിക്കുന്നു. ആ രസം പിന്നീട് അവർ പശ പോലെ കുറുക്കിയെടുക്കുന്നു. എന്നാൽ ഇതിനുശേഷം ആ മരം കരിഞ്ഞു പോകും. അത് കത്തിക്കാനുള്ള വിറകായി മാറുന്നു. അതിനും പുറമെ ഈ ദ്വീപിൽ ഭീകരമായ കാണ്ടാമൃഗങ്ങൾ ധാരാളമുണ്ട്. കാളകളെയും പോത്തുകളെയും പോലെ അവ പുല്ല് തിന്ന് നടക്കുന്നു. ഒട്ടകത്തിനേക്കാൾ തടിച്ച ശരീരമാണ് അവയുടേത്. ദുഷ്ടമൃഗമാണ്. ഒട്ടകങ്ങളെ പോലെ ഇലകളും ചുള്ളിക്കമ്പുകളുമാണ് കഴിക്കുന്നതെങ്കിലും കരുത്തുറ്റ കൊമ്പാണതിന്റേത്. പത്ത് മുഴം നീളമുള്ള ശരീരം. സഞ്ചാരികളും തീർത്ഥാടകരും കർക്കാടൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഒരു ആനയെ അത് കൊമ്പിൽ കോർത്ത് ദ്വീപിൽ നടന്നു പോകുന്നത് കണ്ടവരുണ്ടത്രേ. ഒടുവിൽ ആന ചത്ത് അതിന്റെ ശരീരത്തിൽ നിന്നുള്ള കൊഴുപ്പ് കാണ്ടാമൃഗത്തിന്റെ കണ്ണുകളിലേക്കൊഴുകി കടൽ തീരത്ത് കാഴ്ച നഷ്ടപ്പെട്ടു വീഴും. അപ്പോൾ ആനറാഞ്ചി പക്ഷി പറന്നെത്തി ആനയെയും കാണ്ടാമൃഗത്തെയും റാഞ്ചി നഖങ്ങളിൽ ഇറുക്കിപ്പിടിച്ച് സ്ഥലം വിടുന്നു. അതിനും പുറമെ പലതരം കാളകളെയും പോത്തുകളെയും ഞാൻ ഈ ദ്വീപിൽ കണ്ടിട്ടുണ്ട്. അത്തരം മൃഗങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ല. ഇവിടെ ഞാൻ കുറച്ച് വജ്രക്കല്ലുകൾ വിറ്റ് സ്വർണ്ണ ദിനാറുകളും വെള്ളി ദിനാറുകളുമാക്കി മാറ്റി മഞ്ജു മറ്റു വജ്രങ്ങൾ കൊണ്ട് അന്നാട്ടിലെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചു. അതെല്ലാം ഒട്ടകങ്ങളുടെയും കഴുതകളുടെയും പുറത്ത് കയറ്റി താഴ്വരയിൽ നിന്ന് താഴ്വരയിലേക്കും പട്ടണത്തിൽ നിന്ന് പട്ടണത്തിലേക്കും യാത്ര ചെയ്ത് ചരക്കുകൾ വിറ്റും വാങ്ങി നിരവധി വിദേശ രാജ്യങ്ങൾ പിന്നിട്ട് അവിടെ അള്ളാഹയുടെ സൃഷ്ടികൾ കണ്ട് ആസ്വദിച്ച് ഒടുവിൽ ബസ്ര നഗരത്തിൽ എത്തി. അവിടെ കുറച്ചു നാളുകൾ ഞങ്ങൾ തങ്ങി. അതിനുശേഷം ബാഗ്ദാദിലേക്കുള്ള യാത്ര ഞാൻ തുടർന്നു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.